സംസ്ഥാന ടൂറിസം വകുപ്പും കാസർഗോഡ് ജില്ലാ ഭരണകൂടവും ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്ന് ഓണം നാടിന്റെ ഉത്സവമാക്കുന്ന തരത്തിൽ ചെറുവത്തൂരിൽ ഒരാഴ്ച നീളുന്ന ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ പൂക്കള മത്സരത്തോടെയാണ് ജില്ലാതല ഓണാഘോഷത്തിന് തുടക്കമിട്ടത്.
വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കുമായി വ്യത്യസ്ത കലാകായിക മത്സരങ്ങളും പ്രമുഖ കലാകാരന്മാരുടെ സംഗീത വിരുന്നും നാടൻ കലാപരിപാടികളും വിവിധ ദിവസങ്ങളിലായി നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ ഏഴ് വരെ നീളുന്ന ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം M Rajagopalan M L A നിർവഹിക്കും. വൈകുന്നേരം അഞ്ചു മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് കലാ സാംസ്കാരിക പരിപാടികൾ. ചെറുവത്തൂർ ഓപ്പൺ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടക്കുന്നത്. സെപ്റ്റംബർ രണ്ടിന് സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി പെൻസിൽ ഡ്രോയിംഗ് മത്സരം നടക്കും. വിജയികൾക്ക് യഥാക്രമം ഒന്ന് മുതൽ മൂന്ന് സ്ഥാനം വരെ മൂവായിരം, രണ്ടായിരം, ആയിരം രൂപ വീതം പ്രൈസ് മണി നൽകും. ഓണാഘോഷത്തിന്റെ ഉദ്ഘാടനം M Rajagopalan M L A നിർവഹിക്കും.
ഏതാണ്ട് ഒരു ആറ് വർഷം മുമ്പ് കാസർഗോഡ് ജില്ലാതല ഓണാഘോഷത്തിന്റെ ഉദ്ഘാടനം നമ്മുടെ ചെറുവത്തൂരിൽ വെച്ച് നടക്കുകയുണ്ടായി. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ മൂന്നാം തീയതി ബഹുമാനപ്പെട്ട തൃക്കരിപ്പൂർ എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കുന്ന ജില്ലാതല ഓണാഘോഷം ചെറുവത്തൂരിൽ വലിയ രീതിയിലേക്കാണ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഏതാണ്ട് അഞ്ച് ദിവസങ്ങളിലായിട്ട് പത്തൊമ്പതോളം വൈവിധ്യമാർന്നിട്ടുള്ള കലാപരിപാടികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ തന്നെ ഇരുന്നൂറിലധികം വരുന്ന കലാകാരന്മാർ അവരുടെ സംഗീതം, നാടോടി കലാരൂപങ്ങൾ, നൃത്തം, അതുപോലെ തന്നെ വലിയപറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി വി സജീവന്റെ ഗസൽ, ചാക്യാർകൂത്ത്, തോൽപ്പാവക്കൂത്ത് തുടങ്ങിയ വൈവിധ്യമാർന്ന പരിപാടി.
സെപ്റ്റംബർ മൂന്നിന് വൈകുന്നേരം ആറ് മണിക്ക് തിരുവനന്തപുരം അപർണ ശർമ്മ അവതരിപ്പിക്കുന്ന ഭരതനാട്യവും തുടർന്ന് കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ കാസർഗോഡിന്റെ തനത് കലാപരിപാടികളും അരങ്ങേറും. സെപ്റ്റംബർ നാലിന് വൈകുന്നേരം അഞ്ചു മണിക്ക് ചെറുവത്തൂർ ജയശ്രീ ജയരാജും സംഘവും കൈകൊട്ടിക്കളിയും ഒപ്പനയും അവതരിപ്പിക്കും. കലാമണ്ഡലം അബി ജോഷിന്റെ ചാക്യാർകൂത്ത്, സജീവൻ ഇടയിലക്കാടിന്റെ ഗസൽ തേന്മഴ, രാത്രി ഏഴ് മുപ്പതിന് പ്രമുഖ ഗായിക പുഷ്പാവതി നയിക്കുന്ന ഉത്രാട സന്ധ്യ സംഗീത വിരുന്നും നടക്കും. സെപ്റ്റംബർ അഞ്ചിന് നെല്ലിക്കാത്തുരുത്തി പൂരക്കളി സംഘത്തിന്റെ നേതൃത്വത്തിൽ പൂരക്കളി ഉൾപ്പെടെ നടക്കും. സെപ്റ്റംബർ ആറിന് മോഹിനിയാട്ടം, രാത്രി കണ്ണൂർ ഷെരീഫ് നയിക്കുന്ന ഓണനിലാവ് സംഗീത നിശ, ഏഴിന് സമാപന ദിവസം സിനിമാറ്റിക് ഡാൻസ് ഉൾപ്പെടെ വിവിധ കലാപരിപാടികളും നടക്കും. വാർത്താ സമ്മേളനത്തിൽ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ, ചെറുവത്തൂർ പഞ്ചായത്ത് president C V Prameela, block panchayat vice president P K Lakshmi, D T P C secretary K J Jijesh Kumar എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.